നമസ്കാരം, സെബാസ്റ്റ്യനാണ്. എൻ ആർ ഐ അഡ്മിഷനുമായി ബന്ധപ്പെട്ട് ധാരാളം പേര് എൻക്വയറി ചെയ്യുന്നുണ്ട്. എൻ ആർ ഐ അഡ്മിഷൻ കൂടുതലും ഫോക്കസ് ചെയ്യുന്നത് കീമിന് അപ്ലൈ ചെയ്യാൻ പറ്റാതെ വന്ന ആളുകളോ അതല്ലാന്നുണ്ടെങ്കിൽ കീമിൻ്റെ എക്സാമിനേഷൻ എഴുതി തങ്ങൾ ഉദ്ദേശിക്കുന്ന ഒരു മെയിൻ സ്ട്രീം കോഴ്സിലേക്ക് എത്തിപ്പെടാൻ സാധ്യതയില്ല, അങ്ങനെയെങ്കിൽ താരതമ്യേന കുറച്ചുകൂടെ ഫീ കൂടുതൽ കൊടുത്തുകൊണ്ട് ആ സീറ്റുകൾ സംഘടിപ്പിക്കുക എന്നുള്ള ഉദ്ദേശത്തിലാണ് പലരും എൻ ആർ ഐ സീറ്റുകളെ ആശ്രയിക്കുന്നത്. ഇപ്പോൾ എൻ ആർ ഐ സീറ്റിൽ സാധാരണ കോഴ്സിൻ്റെ ഫീ കൂടാതെ ഒരു ഡെപ്പോസിറ്റ് എമൗണ്ട് കൂടെ ഉണ്ടാവും. അത് കോളേജുകളും കോഴ്സുകളും ഒക്കെ അനുസരിച്ച് സ്ഥാപനത്തിൻ്റേതായ രീതികളൊക്കെ അനുസരിച്ച് ഫീ സ്ട്രക്ചറിൽ മാറ്റം വരും. അപ്പോൾ എൻ ആർ ഐ അഡ്മിഷൻ്റെ പ്രൊസീജിയർ യഥാർത്ഥത്തിൽ സ്റ്റാർട്ട് ചെയ്യുന്നത് എൻ ആർ ഐ അഡ്മിഷൻ അല്ല, ഏത് അഡ്മിഷൻ നടക്കണമെങ്കിലും ക്വാളിഫയിങ് എക്സാമിനേഷൻ പാസ്സായി അതിൻ്റെ റിസൾട്ട് വരണം. നമുക്ക് എഞ്ചിനീയറിങ്ങിൽ ക്വാളിഫയിങ് എക്സാമിനേഷൻ എന്ന് പറഞ്ഞാൽ പ്ലസ് ടു ആണ്. അപ്പോൾ പ്ലസ് ടുവിൻ്റെ റിസൾട്ട് വന്നിട്ടില്ല, മാർക്ക് ലിസ്റ്റ് വന്നിട്ടില്ല, അതുകൊണ്ട് അഡ്മിഷൻ നടപടികൾ പൂർത്തിയാക്കാൻ കഴിയില്ല. എങ്കിലും സ്വകാര്യ കോളേജുകൾ ആദ്യമേ തന്നെ ഒരു ചെറിയൊരു എമൗണ്ട് വാങ്ങിച്ച് സീറ്റ് റിസർവ് ചെയ്യുന്ന സംവിധാനമുണ്ട്. അതുകൊണ്ട് അത്തരം എൻക്വയറീസൊക്കെ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജുകളിലേക്ക് സ്വാഭാവികമായും വരുന്നുണ്ടാവും. ഗവൺമെൻറ് കോസ്റ്റ് ഷെയറിംഗ് എഞ്ചിനീയറിംഗ് കോളേജിലും ഇത്തരത്തിൽ എൻ ആർ ഐ സീറ്റുകളുണ്ട്. മികച്ച കോളേജുകളിൽ മികച്ച ബ്രാഞ്ചുകൾക്കൊക്കെ നല്ല ഡിമാൻഡ് ഉള്ളതുകൊണ്ട് തന്നെ ആ കോളേജുകളിലെയും സീറ്റുകളിലേക്ക് രജിസ്ട്രേഷൻ നേരത്തെ തന്നെ തുടങ്ങും. രജിസ്ട്രേഷൻ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഈ കോഴ്സിൽ ചെയ്യാൻ താല്പര്യമുണ്ട് എന്ന് സ്ഥാപനത്തെ അറിയിക്കുന്ന രജിസ്ട്രേഷനുകളെ കുറിച്ചാണ് ഞാൻ പറഞ്ഞത്. അത്തരത്തിലുള്ള രജിസ്ട്രേഷനുകൾ എൽ ബി എസിൻ്റെ കോളേജുകളിൽ തുടങ്ങിയതായിട്ട് നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. നോട്ടിഫിക്കേഷൻ ഡീറ്റെയിൽസ് ഞാൻ വീഡിയോയ്ക്ക് അവസാനം ഇടാം. അപ്പോൾ എൻ ആർ ഐ സീറ്റുകളിലേക്ക് അപ്ലൈ ചെയ്യുന്ന ആളുകൾ ശ്രദ്ധിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ട്. എൻ ആർ ഐ ആയിട്ടുള്ള ഒരാൾ സ്പോൺസർ ചെയ്യണം. അപ്പോൾ ഫാദറോ ഫാമിലി മെമ്പേഴ്സോ ആരെങ്കിലും എൻ ആർ ഐ ആയിട്ടുള്ള ആളുകളുണ്ടെങ്കിൽ അവർക്ക് അവരുടെ സ്പോൺസർഷിപ്പിൽ ഒരു കുട്ടിയെ പഠിപ്പിക്കാൻ പറ്റുന്ന സാഹചര്യമാണ് ഉണ്ടാവുക. അതിന് എൻ ആർ ഐ ആയിട്ടുള്ള ആളുടെ N R I status prove ചെയ്യുന്ന ഡോക്യുമെൻറ്റ് കൊടുക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ റിലേഷൻഷിപ്പ് ഏതാണ്, കുട്ടിയുമായിട്ടുള്ള റിലേഷൻഷിപ്പ് എങ്ങനെയാണെന്നുള്ളത് പ്രൂവ് ചെയ്യുന്ന ഡോക്യുമെൻറ്റ് വേണ്ടി വരും. കുട്ടിയുടെ മറ്റ് വിശദാംശങ്ങളും വേണ്ടി വരും. ഇതിനൊക്കെ മിക്കവാറും എൻ ആർ ഐ ആപ്ലിക്കേഷൻ്റെ സമയത്ത് എൻ ആർ ഐക്ക് ഒരു ആപ്ലിക്കേഷൻ ഫീ ഉണ്ടാവും. ആപ്ലിക്കേഷൻ റിസീവ് ചെയ്തിട്ട് സ്വാഭാവികമായിട്ടും ചെയ്യുക, അതിനെ ബേസ് ചെയ്ത് റാങ്ക് ലിസ്റ്റ് പ്രിപ്പയർ ചെയ്യും. അതിൽ ഏറ്റവും ടോപ്പ് മോസ്റ്റ് പ്രയോറിറ്റിയിൽ വരുന്ന കുട്ടിയുടെ ചോയ്സ് വൺ ഏതാണോ അത് കൊടുക്കാൻ പറ്റുവാണെങ്കിൽ അത് കൊടുക്കും. ചോയ്സ് വണ്ണിലെ വേക്കൻസി ഇല്ലെങ്കിൽ ചോയ്സ് ടു നോക്കും. ഇത്തരത്തിലൊരു പ്രൊസീജിയറിലൂടെയാണ് എൻ ആർ ഐ അഡ്മിഷൻ കടന്നു പോകുന്നത്. അപ്പോൾ എൻ ആർ ഐ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എൽ ബി എസിൻ്റെ കോളേജുകളിലുള്ള എൻ ആർ ഐ അഡ്മിഷൻ്റെ നോട്ടിഫിക്കേഷൻ വന്നിട്ടുണ്ട്. മറ്റ് സ്ഥാപനങ്ങളിലെ എൻ ആർ ഐ നോട്ടിഫിക്കേഷൻ്റെ വിശദാംശങ്ങൾ എൻ്റെ ശ്രദ്ധയിൽ വന്നില്ല. അങ്ങനെ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ കമൻറ്റ് ചെയ്യുക. എൻ ആർ ഐ അഡ്മിഷൻ ആഗ്രഹിക്കുന്ന ആളുകൾ തങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥാപനത്തിലെ എൻ ആർ ഐയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതനുസരിച്ച് അവിടെ രജിസ്റ്റർ ചെയ്യുക, ആപ്ലിക്കേഷനുമായി ബന്ധപ്പെട്ട നടപടികൾ പൂർത്തിയാക്കുക. ഇതാണ് അതിനകത്ത് ചെയ്യാനുള്ളത്. കൂടുതൽ എന്തെങ്കിലും അറിയാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും പതിവ് പോലെ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു നല്ല ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. Thank you.